ഗൈസ്, ഇതിൽ ലൈറ്റ് കത്തും. എന്റെ കയ്യിലിരിക്കുകയാണ് Pova slim five G. പേര് പോലെ തന്നെ വളരെ സ്ലിം ആയിട്ടുള്ള ഒരു ഫോണാണിത്. അഞ്ച് പോയിന്റ് തൊണ്ണൂറ്റഞ്ച് എം എം ഈ ഒരു ഫോണുള്ളൂ. ആൻഡ്രോയിഡ് ഫിഫ്റ്റീനിൽ മീഡിയടെക് ഡിമെൻസിറ്റി ആറായിരത്തി നാനൂറ് എന്നൊരു പ്രോസസ്സറിൽ വരുന്ന ഈ ഒരു ഫോണിന്റെ ബാറ്ററി വരുന്നത് അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് എം എച്ച് ആണ്. ഒപ്പം നാൽപ്പത്തഞ്ച് വാട്ട്സിന്റെ ഫാസ്റ്റ് ചാർജും കൂടെ സപ്പോർട്ടാണ്. ഇനി നേരെ ഡിസ്പ്ലേയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആറ് പോയിന്റ് ഏഴ് എട്ട് ഇഞ്ചിന്റെ നൂറ്റി നാൽപ്പത്തിനാല് ഹെർട്സ് റിഫ്രഷ് റേറ്റിൽ curved AMOLED display ആണ് ഈ ഒരു ഫോണിന് കൊടുത്തിട്ടുള്ളത്. അതും Gorilla Glass G G seven I എന്ന പ്രൊട്ടക്ഷനോട് കൂടി. ഡ്യൂറബിലിറ്റി നോക്കുകയാണെങ്കിൽ മിലിറ്ററി ഗ്രേഡ് പ്രൊട്ടക്ഷൻ ആണ് ഇവർ ഈ ഒരു ഫോണിന് കൊടുത്തിട്ടുള്ളത്. ഇനി നേരെ ക്യാമറയിലേക്ക് വന്നു കഴിഞ്ഞാൽ പതിമൂന്ന് മെഗാ പിക്സലിന്റെ ഒരു ഫ്രണ്ട് ക്യാമറയും അൻപത് മെഗാ പിക്സലിന്റെയും രണ്ട് മെഗാ പിക്സലിന്റെ ഒരു ഒരു ബാക്ക് ക്യാമറയാണ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് ക്യാമറയുടെ ഡിസൈനിങ് ആണ് ഈ ഒരു ഫോണിന്റെ അട്രാക്ഷൻ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ക്യാമറയുടെ ഡിസൈനിൽ അവർ ഡൈനാമിക് മോഡ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഹ്യൂമന്റെ ഇമോഷൻ കൊണ്ട് ഇൻസ്പയർ ആയിട്ടാണ് അവർ ഈ ഒരു ഡൈനാമിക് ലൈറ്റ് ഡിസൈൻ ചെയ്തെന്നൊക്കെ പറയുന്നുണ്ട്. എനിവേ, കൊള്ളാം. ഇനി നേരെ സ്റ്റോറേജിലേക്ക് വന്നു കഴിഞ്ഞാൽ എയ്റ്റ് ജി ബി റാമും നൂറ്റി ഇരുപത്തെട്ട് ജി ബി ഇന്റേണൽ സ്റ്റോറേജുമാണ് ഈ ഒരു ഫോണിന് അവർ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഫോൺ മറ്റുള്ള ഫോണിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. ഇതിൽ നെറ്റ്വർക്ക് ഇല്ലാതെ നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ ലഭ്യമാവും. പിന്നെ ഈ ഒരു ഫോണിൽ inbuilt infrared remote control sensor ഉള്ളത് കൊണ്ട് തന്നെ പല ഡിവൈസും നിങ്ങൾക്ക് ഈ ഒരു ഫോൺ ഉപയോഗിച്ച് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. പിന്നെ എല്ലാ എ ഐ എന്നുള്ളൊരു എ ഐ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് ഉപയോഗിച്ച് നിങ്ങൾക്ക് എ ഐനെ കൊണ്ട് എഴുതിക്കാം, എ ഐനെ കൊണ്ട് കോൾ അസിസ്റ്റ് ചെയ്യാം, പിന്നെ circle to search, A I editing, അങ്ങനെ ഒട്ടനവധി എ ഐ ഫീച്ചറും കൂടെ ഈ ഒരു ഫോണിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു ഫോൺ നിങ്ങൾക്ക് ഓൺലൈനായും ഓഫ്ലൈനായിട്ടും വാങ്ങിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്.